ഇതുപോലെ ഒരു 2-3 കുരുപ്പുകൾ വീട്ടിലുണ്ടായാൽ മതി. അടി, ഇടി, പൊടി, ബഹളം ഇതൊക്കെ വേണം. അന്നൊരു അവധി ദിവസം കൂടി ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. പകല് മുഴുവൻ മണ്ണിലും മരത്തിലും ഒക്കെ ആയിരുന്നു. രാത്രിയിൽ കാണിക്കുന്ന പെരുങ്കളിയാണിത് കേട്ടോ. നമ്മൾ ചോറൊക്കെ വയ്ക്കുന്ന ടേബിളിനകത്താണ് ഈ ഊഞ്ഞാലാട്ടം. ഇതുപോലെ മൂന്നെണ്ണം കൂടി എന്തോ കളിയാണെന്നറിയാം. ഇടയിൽ അടിയുണ്ടാവും. ഇടയ്ക്ക് നമുക്ക് ഇടപെടാനും പറ്റത്തില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അവർ നമ്മൾ തീർത്തോളും. നമ്മൾ ഇടപെട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലോ. ഇവരുടെ കളിക്കിടയിൽ റെഫറിമാരുടെ യാതൊരു ആവശ്യവുമില്ല. അവർ തന്നെ റെഫറി, അവർ തന്നെ കളിക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ റെഫറിമാരായിട്ട് ആരെങ്കിലും ഒരാൾ ഇടപെട്ട് ആ പ്രശ്നം പരിഹരിക്കും. അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നും കൂടി അടി, ഇടി, ബഹളം. ഇനി ഈ വീട് തലകുത്തി മറിച്ചിടാൻ പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് പേരും കൂടി അത് ചെയ്തോളും. രാത്രി കടക്കാൻ വേണ്ടി എല്ലാവരും റെഡിയായിട്ട് മെത്തയൊക്കെ വിരിച്ച് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് ആ ബെഡ്ഷീറ്റിനകത്ത് കാണിക്കുന്ന പരിപാടിയാണിത്. രാവിലെ നേരത്തെ എഴുന്നേറ്റ് പള്ളിയിലും സ്കൂളിലും ഒക്കെ പോകേണ്ട പിള്ളേരാ. പറയുകയാണ് നമ്മൾ, മക്കളെ ഉറങ്ങ് ഉറങ്ങ്. എവിടെ ആര് കേൾക്കാൻ? 11 മണിയായിട്ടും ഉറങ്ങാൻ ആർക്കും സമയമായിട്ടില്ല. ഈ കളികളൊക്കെ കഴിഞ്ഞ് ഇനി എപ്പോഴാണ് ഉറങ്ങുന്നതെന്ന് അറിയത്തില്ല. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ആ ചെറിയവരുണ്ടല്ലോ ഇതിനിടയിലെ ഏറ്റവും കുരിപ്പാണത്. മൂത്തവർക്ക് രണ്ടുപേർക്ക് നല്ല പൊട്ടീര് കൊടുക്കും, നല്ല ഇടിയും പിച്ചും മാന്തും എല്ലാം കൊടുക്കും. എന്നിട്ട് അവൻ കരഞ്ഞുകൊണ്ട് വരും. എല്ലാ പ്രശ്നത്തിനെയും തുടക്കക്കാരൻ അവനാ. വെറുതെ ഇരിക്കുന്നവന്മാരുടെ നെഞ്ചത്ത് കയറി ഇരുന്ന് തിത്തിത്താര കളിക്കുക എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, അത് അവനെ വിട്ടിട്ടേ ഉള്ളൂ. ഇടി കൊടുക്കുന്നതിലും പിച്ച് കൊടുക്കുന്നതിലും മാന്ത് കൊടുക്കുന്നതിലും കടിക്കുന്നതിലുമൊക്കെ മുൻപന്തിയിലവൻ. ഞങ്ങളാരെങ്കിലും നോക്കുകയോ അല്ലെങ്കിൽ ഇടപെടുകയോ ചെയ്തു കഴിഞ്ഞാൽ അവൻ കരഞ്ഞുകൊണ്ട് മാറിയിരിക്കും. ഞങ്ങളിതെല്ലാം പറയുന്നുണ്ടെങ്കിലും ഇതൊക്കെ ഞങ്ങൾക്കൊരു രസമാണ്. സമയം പോകുന്നതൊന്നും അറിയത്തില്ല. പിന്നൊരു കാര്യമുണ്ട്, മൊബൈലിനകത്ത് കണ്ട ഒരാൾ മൊബൈലെടുത്ത് ആ മൂലയ്ക്ക് ഇരിക്കുന്ന കണ്ടോ, അത് അപ്പം തന്നെ ഞങ്ങൾ പിടിച്ച് മാറ്റും. മൊബൈൽ ഒരുപാട് നേരം കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അടുത്ത് 14 വയസ്സുള്ളൊരു കുട്ടി അമ്മയുടെ കഴുത്തറുത്തു. എന്തിനു വേണ്ടിയാണ് മൊബൈൽ കൊടുക്കാത്തതിൻ്റെ പേര്. അതുകൊണ്ട് മാതാപിതാക്കൾ മാക്സിമം വീഡിയോ കാണുന്നവർ ഓരോരുത്തരും നിങ്ങളുടെ മക്കളെ മൊബൈൽ കൊടുത്ത് പഠിപ്പിക്കരുത്. ശരിക്കും മൊബൈൽ ഒരു അഡിക്ഷനാണ്. ആ അഡിക്ഷനിലേക്ക് നമ്മുടെ കുട്ടികളെ വഴുതി വീഴ്ത്തരുത്. അതിന് ഉത്തരവാദികൾ നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. കുട്ടികൾക്ക് മാക്സിമം എൻ്റർടൈൻമെൻറ്റ് എന്താണോ അത് നമ്മൾ ചെയ്തു കൊടുക്കുക. അതിനുവേണ്ടിയുള്ള എല്ലാ വഴികളും നമ്മൾ തുറന്നിട്ട് കൊടുക്കുക. ചില സ്ഥലങ്ങളിലെങ്കിലും കാണാം കുട്ടികൾ പകൽ വെളിയിൽ പോകാതിരിക്കാനും മണ്ണിൽ കളിക്കാതിരിക്കാനും ഒക്കെ ആയിട്ട് കുട്ടികളുടെ കൈകളിലേക്ക് മൊബൈലൊക്കെ അടിച്ചേൽപ്പിക്കുന്നത്. അത് ഒരു ശരിയായ പ്രവണതയല്ല. നമുക്ക് തന്നെ അവസാനം അതൊരു മെനയായി തീരും. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കൾ, നിങ്ങൾ കുട്ടികൾക്ക് മാക്സിമം എൻ്റർടൈൻമെൻറ്റ് എന്താണോ അത് തുറന്നിട്ട് കൊടുക്കുക. അതിനുവേണ്ടി മൊബൈലല്ല കൊടുക്കേണ്ടത്, മറ്റുള്ള വഴികൾ എന്താണോ അത് കാണുക. ഈ വന്ന കാലത്ത് ഉപദേശിക്കുന്നതൊന്നും ആർക്കും ഇഷ്ടമല്ല. എന്നാലും അങ്ങ് പറഞ്ഞത് മാത്രം. നമ്മളെ കുട്ടികൾ ഇങ്ങനെ കടന്ന് കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് അവസാനം ഒന്നും അറിയാത്ത ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് കടന്നുറങ്ങുന്ന ഈ ഉറക്കം കണ്ടോ? ഇതൊക്കെയല്ലേ ഒരു രസം. ഇത് കാണാൻ വേണ്ടിയല്ലേ നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ കുട്ടികളാണ് നമ്മുടെ സമ്പാദ്യം. അതെ കൂട്ടുകാരെ, വീഡിയോ കണ്ട് ഇഷ്ടമായാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ പരിഗണിക്കുകയും കൂടി വേണേ.